ഏറ്റവും വലിയ ധൂർത്തൻ എത്ര വിലയുള്ള വസ്തുക്കൾ ധരിച്ചാലും എത്ര വിലയുള്ള മൂല്യങ്ങൾ ഉപയോഗിച്ചാലും അവൻ്റെ തലയ്ക്ക് മൂല്യം പൂജ്യമായിരിക്കും. മറ്റൊന്നും കൊണ്ടല്ല, ധൂർത്തനൊരിക്കലും വിജയിക്കുകയില്ല. ധൂർത്തൻ തൻ്റെ സമ്പാദ്യം മുഴുവനും ധൂർത്തടിച്ച് കഴിയുമ്പോൾ അവൻ്റെ വില ശൂന്യമായിരിക്കും. അതുകൊണ്ട് തന്നെ ഓരോ വ്യയങ്ങളും നിങ്ങൾ സൂക്ഷിച്ച് നടത്തുക. നഷ്ടപ്പെട്ട പണം പിന്നീടൊരിക്കലും തിരിച്ചു വരില്ല. പിന്നീട് കിട്ടുന്നത് നമ്മുടെ കഠിനാധ്വാനത്തിലൂടെ നാം പിന്നീട് നേടിയത് മാത്രമാണ്. ഇനി നമുക്കങ്ങനെ കഠിനാധ്വാനത്തിലൂടെ വീണ്ടും വീണ്ടും നേടാൻ സാധിച്ചില്ലെങ്കിൽ നഷ്ടപ്പെട്ടത് എന്നേക്കുമായി വലിയ നഷ്ടമായി തീരുകയും ചെയ്യും. മാത്രമല്ല, നഷ്ടപ്പെട്ടതൊരിക്കലും തിരിച്ചു വരുന്നില്ല. അത് തിരിച്ചു പിടിക്കാനും നമുക്ക് സാധിക്കുന്നില്ല. നഷ്ടം നികത്താനും കഴിയുന്നില്ല. നിങ്ങൾ ഒരു രൂപ സമ്പാദിക്കുന്നതിനോടൊപ്പം തന്നെയാണ് നിങ്ങൾ ഒരു രൂപ സൂക്ഷിച്ച് ചിലവഴിച്ച് സൂക്ഷിച്ച് കരുതി വെക്കുന്നത്. അതുകൊണ്ട് ധൂർത്തനാകാതിരിക്കുക.